Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് ഇപ്പോൾ Monitaisation ആയെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറേ പേര് ചോദിച്ചു എന്നോട്, എന്താണ് അതിന് ചെയ്തത്, ടിപ്സ് പറഞ്ഞു തരുമോ, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. കുറേ എനിക്ക് തോന്നുന്നു ഒരുപാട് ന്യൂ യൂട്യൂബേഴ്സാണ് എനിക്ക് കമൻറ്റ് ചെയ്തേക്കണേ. ശരിക്കും പറഞ്ഞാൽ മറ്റ് ആളുകളെക്കാളും, അതായത് വ്യൂവേഴ്സിന് അങ്ങനെ കാണുന്നവരെക്കാളും കൂടുതലായിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ് തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ യൂട്യൂബേഴ്സാണ് ഒരുപാട് എനിക്കിങ്ങനെ കമൻറ്റിലൂടെ മെയിലിലൂടെയൊക്കെ ഇങ്ങനെ ചോദിച്ചത്, എങ്ങനെയാണ് Monitaisation ആയ കാര്യങ്ങളൊക്കെ ചോദിച്ചത്. അപ്പം ഞാൻ ടിപ്സ് കുറേ ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് ടിപ്പ് എന്നൊന്നല്ല, നമുക്കൊരു എയിം ഉണ്ടായിരിക്കണം. നമുക്ക് എന്തായാലും youtube Monitaisation ആവണം, കിട്ടണം, അങ്ങനെയുള്ളൊരു എയിം നമുക്ക് എന്തായാലും ഉണ്ടായിരിക്കണം. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ മെയ് മാസത്തിൽ ജൂൺ മാസത്തിലാണെന്ന് തോന്നുന്നു ഞാൻ youtube ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ എനിക്ക് എന്താ പറയുക, പലരും എന്നെ നെഗറ്റീവായിട്ട് പറഞ്ഞു, കിട്ടാനൊന്നും പോണില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പലരും പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഒരു ഒരു നാല് മാസത്തിനുള്ളിൽ തന്നെ എന്തായാലും ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഇട്ടിരുന്നത് ഒരു ഷോർട്സാണ്. അതൊരു ഷോർട്സ് ഒരു ഒരെണ്ണേ ഇടുള്ളൂ ഒരു ദിവസം. അതൊരു പന്ത്രണ്ടേകാലിനോ ആ ഒരു ടൈം ഞാൻ ഫിക്സ് ചെയ്തിട്ട് ആ ഒരു ടൈമിൽ ഇട്ടു കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കൂടിയെന്നല്ലാണ്ട് എനിക്ക് വാച്ച് അവറോ കാര്യങ്ങളോ എനിക്ക് കൂടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് പിന്നെയാണ് ഞാൻ ഓർത്തത് വാച്ച് അവർ കിട്ടണ്ടേ, എന്തായാലും വാച്ച് അവർ തീരെ ഉണ്ടായിരുന്നില്ല. ഈ ഒരു ലക്ഷം എന്ന് പറഞ്ഞ പോലെ, അതായത് നൂറ് ലക്ഷമാണല്ലോ അതിലേക്ക് എടുക്കുക. അപ്പം അത്രയും ആവാനായിട്ടുള്ള ഒന്നും എൻ്റെ കയ്യിലില്ല, ടെൻ മില്യൺ ആവാനുള്ള ഒന്നും എൻ്റെ കയ്യിൽ ആയിട്ടുണ്ടായിരുന്നില്ല ഈ ഷോർട്ട് ഇടുമ്പോൾ. അപ്പം ഞാൻ എന്താ ആദ്യം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്സിൻ്റെ എണ്ണം കൂട്ടി. മെയിനായിട്ട് ഫസ്റ്റ് ചെയ്തത് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും എന്നുള്ള തരത്തിൽ ഞാൻ ഷോർട്സിൻ്റെ എണ്ണം കൂട്ടാണ് ചെയ്തത് കേട്ടോ. അപ്പം എനിക്ക് കുറച്ച് എന്താ പറയുക, ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് വീണ്ടും വീണ്ടും കൂടുക, അതുപോലെ ഈ ഷോർട്സിൽ എനിക്ക് അങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് വ്യൂസ് കിട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. മാക്സിമം എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു നാൽപ്പതോ ആ ഒരു ടൈമിൽ അത്രേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഇപ്പോഴൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ നാലായിരം വാച്ച് അവറിൻ്റെ ഇങ്ങനെ കുറച്ച് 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 കൂടുന്ന കണ്ടായിരുന്നു രണ്ട് മൂന്ന് വീഡിയോ ഇട്ടപ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു അപ്പം അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ, അതായത് കുറേശ്ശെ കൂടിയാലും മതിയല്ലോ നമുക്ക് എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് വീഡിയോ ഇട്ട് തുടങ്ങി. ലോങ് വീഡിയോ ഇട്ടപ്പം എൻ്റെ ഏതോ ഒരു നമ്മൾ സ്ട്രോപ്പ് ക്രീമിനെ കുറിച്ചിട്ടതിന് നല്ലോണം വ്യൂസ് കയറിയായിരുന്നു. ആ വ്യൂസ് കയറിയിട്ട് പിന്നെ അവിടെ സ്റ്റോപ്പായിട്ടാണ്. പിന്നെ ഇങ്ങനെ ആയിരം രണ്ടായിരം അങ്ങനെ വെച്ചിട്ട് എനിക്ക് വ്യൂസ് കയറുന്നുണ്ടായിരുന്നല്ലോ. പിന്നെ ഒരു വേടൻ്റെ ഇഷ്യൂ വന്നപ്പോൾ ഞാൻ വേടനെ കുറിച്ച് കുറച്ച് വീഡിയോസ് ഇട്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ചൊന്ന് വ്യൂസ് കയറി. ലാസ്റ്റത്തെ വീഡിയോയ്ക്കാണ് എനിക്ക് നല്ലോണം വ്യൂസ് കയറിയത്. അപ്പോൾ രണ്ടായിരം വാച്ച് ഓവറായിട്ട് എനിക്ക് ഓൾറെഡി കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ വേടൻ്റെ ഒരു വീഡിയോ ഇട്ടതോട് കൂടിയിട്ട് ബാക്കി വന്ന രണ്ടായിരം, അത് അതിന് മുന്നേ വേറെ കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി സംതിങ് അങ്ങനെയൊക്കെ ഇങ്ങനെ നൂറ് രണ്ട് അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേടൻ്റെ വീഡിയോ ഇട്ടതോട് കൂടിയിട്ട് എനിക്ക് നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആവുകയും ചെയ്തു കേട്ടോ.
അതിൻ്റെ ട്രൈപ്പോഡൊക്കെ എൻ്റെ മോൻ കൊണ്ടുപോയേക്കുക. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു സെൽഫി മോഡിൽ പിടിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. ഇന്നാണെങ്കിൽ ലോങ് വീഡിയോ ഇട്ടിട്ടുമില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടിപ്പായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഒരു ലോങ് വീഡിയോ ഇടാനായിട്ട് നോക്കുന്നത്. അപ്പം ഫസ്റ്റ് വേണ്ടത് നമ്മൾ ഈ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. പക്ഷെ അതിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ ഡെയിലി വീഡിയോ ഇടുക എന്നുള്ളതാണ്. ഈ ഒരു ടൈം വെച്ചിട്ട് വീഡിയോ ഇടുക, അതിൽ ഞാൻ ആദ്യമൊക്കെ അതിൽ വിശ്വസിച്ചിരുന്നു. പക്ഷെ അതിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ ഡെയിലി വീഡിയോ ഇടണം. വീഡിയോ ഇട്ടില്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു, ഇപ്പം നമ്മൾ കോഫി കുടിക്കുന്നതായാലും ശരി, നമുക്കൊരു വീഡിയോ തൽക്കാലത്തിന് ഇടാനായിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കപ്പായിട്ട് കുറച്ചധികം വീഡിയോസ് നമ്മൾ എടുത്തു വെക്കണം. എങ്കിലേ നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം വീഡിയോ ഇട്ടില്ല, രണ്ട് ദിവസം വീഡിയോ ഇട്ട് വീഡിയോ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മുടെ വ്യൂസ് നല്ലപോലെ ഇറങ്ങിപ്പോകും. അപ്പോൾ നമ്മൾ ഡെയിലി വീഡിയോ ഇടുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒരിക്കലും തളർന്നിട്ടില്ല. പലരും പലതും പറഞ്ഞിട്ടുണ്ട്, എങ്കിലും തളർന്നിട്ടില്ല. അതുപോലെ ഞാൻ ബാക്കപ്പ് വീഡിയോസും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. നാളെ ഇടാൻ പറ്റിയിട്ടില്ലെങ്കിൽ വേറൊരു വീഡിയോ ഞാൻ ഓൾറെഡി എടുത്തു വെക്കും. അപ്പം അങ്ങനെയായിട്ട് ഇട്ടിട്ടിട്ട് പോയി. ഡെയിലി അങ്ങനെ വീഡിയോ ഇടും. എനിക്ക് ലോങ് വീഡിയോ ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ട്. ആൾക്കാർ ചോദിക്കുന്നത് എന്തിനാ ഡെയിലി ലോങ് വീഡിയോ ഇടുന്നത്, ഷോർട്ട് ഇട്ടാൽ പോരെയെന്ന്. പക്ഷേ ഞാൻ ലോങ് വീഡിയോ ഇട്ടിരുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് എനിക്ക് വാച്ച് അവർ കൂടാൻ വേണ്ടിയിട്ടാണ്. സോറി. അപ്പം നമ്മൾ വാച്ച് അവർ കൂടാൻ വേണ്ടിയിട്ട് ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഷോർട്ട് ഷോർട്ട് വീഡിയോയേക്കാൾ കൂടുതൽ പെട്ടെന്ന് കയറുക ലോങ് വീഡിയോ ആയിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഷോർട്ട് വീഡിയോ നമുക്ക് വൈറലൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അല്ലാതെ ഷോർട്ട് വീഡിയോയിൽ കുറച്ച് നല്ലോണം ആയെങ്കിലും ആയെങ്കിലും കുറേശ്ശെ കുറേശ്ശെയായി വാച്ച് അവർ കൂടുള്ളൂ. അപ്പോൾ അതിനേക്കാളൊക്കെ ഏറ്റവും നല്ലത് ഡെയിലി ഒരു ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ലോങ് വീഡിയോ നിങ്ങൾ ഒരു ദിവസം മുടങ്ങാണ്ടിട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും വാച്ച് അവർ കയറും. അപ്പോൾ നിങ്ങൾ പുതിയ യൂട്യൂബേഴ്സ് ആണെന്നുണ്ടെങ്കിൽ തളരാതെ ഡെയിലി വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. എന്തായാലും നിങ്ങളുടെ വാച്ച് അവറും കൂടും, അതുപോലെ തന്നെ നമുക്ക് മോണിറ്റൈസേഷനും ആവാൻ പറ്റും, ഏണിങ്സും നമുക്ക് ലഭിക്കും കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ടാറ്റാ.